നമസ്കാരം. CPM നേതാക്കളുടെ വഴിവിട്ട സ്വത്ത് സമ്പാദനത്തിനെതിരെ വിമർശനവുമായി ചെറിയാൻ ഫിലിപ്പ് രംഗത്ത്. കേരളത്തിലെ ചില പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെ അളവറ്റ അഴിമതി പണം മക്കളുടെ പേരിൽ വിദേശ ബാങ്കുകളിൽ നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു. വിവിധ സർക്കാർ പദ്ധതികളുടെ കരാറുകളിൽ നിന്നും സാധന സാമഗ്രികൾ വാങ്ങുന്ന കമ്പനികളിൽ നിന്നും കമ്മീഷനായി ലഭിച്ച ഭീമമായ തുകയാണ് ബാങ്ക് നിക്ഷേപമായി മാറിയിട്ടുള്ളത്. അഴിമതി പണം റിവേഴ്സ് ഹവാലയിലൂടെ വെളുപ്പിക്കുന്നതിന്റെ ഞെട്ടിപ്പിക്കുന്ന കഥകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിദേശത്ത് നിന്നുമുള്ള പണം ചില കടലാസ് കമ്പനികളിലേക്ക് അയക്കുകയും അവർ നാട്ടിലുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ലോക കേരള സഭയിൽ അവിഹിതമായി അംഗത്വം നേടിയ ചില അവതാരങ്ങൾ ഹവാല പണമിടപാടുകാർ തന്നെയാണ്. ഇവരിൽ ചിലർ അഴിമതി ഇടപാടുകളിലെ മധ്യസ്ഥരുമാണ്. രാഷ്ട്രീയ നേതാക്കളുടെ മക്കളിൽ ചിലർ വിദേശത്തെ ധനാഢ്യരായ ചില മലയാളികളുടെ ബിസിനസ് പങ്കാളികളാണ്. ED, ആദായ വകുപ്പ്, വിജിലൻസ് എന്നിവയെ ഇവർക്ക് ഭയപ്പെടേണ്ടതില്ല. സംശുദ്ധവും ത്യാഗപൂർണവുമായ നിരവധി വർഷത്തെ ജനകീയ പ്രവർത്തനത്തിലൂടെ രാഷ്ട്രീയ ഔന്നത്യത്തിലെത്തിയ പല നേതാക്കളെയും പതനത്തിലേക്ക് നയിച്ചതും നയിക്കുന്നതും അവരുടെ ഭാര്യയും മക്കളുമാണ്. ചുക്കിനും ചുണ്ണാമ്പിനും വകയില്ലാതിരുന്ന പല രാഷ്ട്രീയ നേതാക്കളുടെയും കുടുംബാംഗങ്ങൾ ആർഭാട ജീവിതമാണ് ഇന്ന് നയിക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിദേശയാത്രകളുടെ പിന്നിലും ഇത്തരം ഉദ്ദേശങ്ങൾ തന്നെയാണുള്ളത് എന്നും നേരത്തെ തന്നെ വിമർശനമുയർന്നിട്ടുള്ളതാണ്. അടിക്കടി ചികിത്സയുടെ പേര് പറഞ്ഞുകൊണ്ടുള്ള പിണറായിയുടെ വിദേശയാത്രകളെല്ലാം തന്നെ സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. അമേരിക്കയിലെ മയോ ക്ലിനിക്കിലേക്ക് എന്ന പേരിലുള്ള ഓരോ യാത്രയിലും ദുബായ് സന്ദർശനം കൂടി ഉൾപ്പെടുത്തുന്നത് കൃത്യമായും അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഈ വിഷയത്തിൽ BJP നേതാവ് ഷോൺ ജോർജ് മുൻപ് തന്നെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളതുമാണ്. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ SNC Lavalin, Price Waterhouse Coopers തുടങ്ങിയ കമ്പനികളിൽ നിന്നും കോടികളുടെ നിക്ഷേപമെത്തിയ അക്കൗണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയുടെ എക്സാലോജിക് കൺസൾട്ടിംഗ് കമ്പനിയുടേതാണ് എന്ന് ഷോൺ ജോർജ് ആരോപിച്ചിരുന്നു. വീണയ്ക്ക് പുറമെ എം സുനീഷ് എന്ന പേരും അക്കൗണ്ട് ഉടമകളുടേതായി ഉണ്ട് എന്നും വാർത്താ സമ്മേളനത്തിൽ ഷോൺ ജോർജ് വെളിപ്പെടുത്തിയതാണ്. അക്കൗണ്ടിലേക്ക് SNC ലാവ്ലിന്റെ അക്കൗണ്ടിൽ നിന്നും എത്തിയത് 3.30 ലക്ഷം ഡോളറാണ് എന്ന്, അതായത് ഏകദേശം 2.67 കോടി രൂപയാണ് എന്നാണ് ഷോണിന്റെ വാദം. മുഖ്യമന്ത്രിയുടെ മകൻ ജോലി ചെയ്യുന്നത് ഇതേ ബാങ്കിലാണ് എന്നും ഷോൺ ജോർജ് ആരോപിച്ചു. അക്കൗണ്ട് സംബന്ധിച്ച് വിശദമായ അന്വേഷണം വേണമെന്ന് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം, Enforcement Directorate, Serious Fraud Investigation Office എന്നിവയോട് ഷോൺ ജോർജ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. SFIO അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള തന്റെ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളതിനാൽ തന്നെ അക്കൗണ്ട് വിവരങ്ങൾ ഹൈക്കോടതിയെയും അറിയിച്ചിട്ടുള്ളതായി ഷോൺ ജോർജ് പറഞ്ഞു.
ഷോൺ ജോർജ് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഇവയാണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ ഈ അക്കൗണ്ടിലെ ശരാശരി ബാലൻസ് എന്ന് പറയുന്നത് 10 കോടി രൂപയിലും അധികമായിരുന്നു. 8 വർഷത്തിലേറെയായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന കമ്മീഷൻ മാസപ്പടി അഴിമതികളിലൂടെ ലഭിക്കുന്ന തുക ഈ അക്കൗണ്ടിലേക്ക് തന്നെയാണ് എത്തിയിരിക്കുന്നത്. അക്കൗണ്ടിലെ പണത്തിൽ 90% US-ലെ അക്കൗണ്ടുകളിലേക്കാണ് പോയത്. കരിമണൽ കടത്തുമായി ബന്ധപ്പെട്ട തുകയും ഈ അക്കൗണ്ടിലേക്ക് തന്നെയാണ് എത്തിയത്. 2016 2019 40,000 കോടി രൂപയുടെ കരിമണൽ തോട്ടപ്പള്ളിയിൽ നിന്നും മാത്രം കടത്തിയിട്ടുണ്ട്. CMRLന്റെ ഇതുവരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ പരമാവധി 700 കോടി രൂപയുടെ ഇടപാടുകളാണ് കാണാൻ കഴിയുക. ശേഷിക്കുന്ന തുക എവിടെ പോയി എന്ന സമഗ്രമായ അന്വേഷണം വേണം. സംസ്ഥാന സർക്കാരുമായി സഹകരിച്ചിരുന്ന 2018 ഡിസംബർ മുതൽ 2020 നവംബർ 30 വരെയാണ് പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് ഈ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിച്ചത്. അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമായി 1999 മുതൽ ലാവ്ലിനുമായി മുഖ്യമന്ത്രിക്കുള്ള ബന്ധത്തെയും ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന മസാല ബോണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെയും കൂട്ടി വായിക്കണം. ആരോപണങ്ങൾ തെറ്റാണ് എങ്കിൽ മുഖ്യമന്ത്രി തനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കട്ടെ എന്ന് ഷോൺ ജോർജ് വെല്ലുവിളിക്കുകയുണ്ടായി. എന്നാൽ ഇതുവരേക്കും മുഖ്യമന്ത്രിയോ മകളോ അതിന് തയ്യാറാകാത്തതിന്റെ അർത്ഥം ഷോൺ ജോർജിന്റെ വാദങ്ങളിൽ കഴമ്പുണ്ട് എന്ന് തന്നെയാണ്. BJP ദേശീയ സംസ്ഥാന നേതൃത്വങ്ങളുടെ അറിവോടുകൂടിയാണ് വിഷയത്തിൽ ഇടപെടുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഷോണിന്റെ ആരോപണങ്ങളുടെ ചുവട് പിടിച്ച് മറ്റ് നേതാക്കളും രംഗത്ത് വന്നതോടുകൂടി മുഖ്യമന്ത്രിയുടെ കള്ളപ്പണ ഇടപാടുകൾക്കെതിരെ ശക്തമായ നീക്കത്തിലേക്ക് കടക്കുകയാണ് കേന്ദ്രം.